MAZAVILLU SESON 2. Rachana Karnan Suriyaputran. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ഈ നടന്നെപ്പോഴാ? 2 മാസം മുമ്പാ. ഡേറ്റ് ഓർമ്മയുണ്ടോ? 12, 13-ാം തീയതി എനിക്ക് എക്സാം ആയിരുന്നു. അതിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇവർ വന്ന്. ഷബിന രാകേഷിനെ നോക്കി. യെസ് മാം, മനു കൊല്ലപ്പെട്ട് 12 രാത്രിയാ. ദൃക്സാക്ഷികൾ പറഞ്ഞ അതേ മോഡൽ ബൈക്ക്. ഈ കുട്ടിയുടെ മൊഴിയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ. ഷബിന ഹൃദയയുടെ കൈ പിടിച്ചു. ഒന്നുകൂടി മോളെ ഓർത്തു നോക്ക്, റോണി വേറെ ആരെക്കുറിച്ചെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അത് മോളെ, അവരെ നമുക്ക് രക്ഷിക്കണ്ടേ? മോൾക്ക് വീട്ടിൽ പോകണ്ടേ? കൃത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല മാഡം. ഏതോ ഒരു സാറിന് ഫോൺ ചെയ്യാറുണ്ട്, പേരൊന്നും അറിയില്ല. ഒരിക്കലും ബീച്ചിലിരിക്കുമ്പോൾ വീഡിയോ കോൾ എനിക്ക് കാണിച്ചു തന്നിരുന്നു. അയാളുടെ അടുത്ത് ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ സാറ് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചെന്ന് പറഞ്ഞു. കൊല്ലത്തോ മറ്റോ ആണ്. ഷബിന അർത്ഥഗർഭമായി ചിരിച്ചു. പിന്നെ ഫോണിൽ സോളമന്റെ ഫോട്ടോ എടുത്ത് ഹൃദയയുടെ നേരെ പിടിച്ചു. ഇതാണോ ആ സാറ്? അതേന്നാ തോന്നുന്നു. അടുത്തായി ഷബിന ഇടുക്കിയിൽ നിന്ന് സംഘടിപ്പിച്ച തേജസ്വിനിയുടെ ഫോട്ടോ കാണിച്ചു. ഈ പെണ്ണായിരുന്നോ? കൃത്യമായിട്ട് ഓർക്കുന്നില്ല മേഡം. ഷബിന എഴുന്നേറ്റു. മേഡം, ഞങ്ങളെ വിടാൻ പറയൂ പ്ലീസ്. വീട്ടുകാർ വന്നിട്ട് സാറന്മാർ വിടും. പക്ഷെ മോളുടെ റോണിച്ചേട്ടനിപ്പോൾ വരാൻ പറ്റില്ല. ഷെബിന അവളുടെ തലയിൽ തഴുകി. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ തോന്നുന്നത് തെറ്റല്ല. പക്ഷെ ഒരുത്തനെ പൂർണ്ണമായിട്ട് അറിഞ്ഞതിന് ശേഷമേ വിശ്വസിക്കാവൂ. ഇല്ലെങ്കിൽ ജീവിതം നശിക്കും. ആദ്യം നന്നായിട്ട് പഠിച്ച ഒരു ജോലിയൊക്കെ നേട്. പ്രേമവും കല്യാണവും നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. ഷെബിന പുറത്തേക്ക് നടന്നു. കൂടെ രാകേഷും. ബൈക്ക് ഓടിച്ച റോണി, മനുവിനെ കൊന്ന വിപിൻ, കൊല്ലാൻ പറഞ്ഞ സോളമൻ, അതിന് ഓർഡർ കൊടുത്ത തേജസ്വിനി കർണന് വേണ്ടി. രാകേഷ് എല്ലാം ക്ലിയറാണ്. റോണിയുടെ കയ്യിൽ നിന്ന് മാക്സിമം എവിഡൻസ് കളക്ട് ചെയ്യണം. സോളമൻ ചത്തോണ്ട് ടാസ്ക് ഇച്ചിരി കട്ടിയാ, എന്നാലും സാരമില്ല. സജിയെ വെടിവെച്ചെന്ന കുട്ടിക്ക് സോളമനെയോ തേജസ്വിനെയോ അറിയില്ല. അവന് കൊട്ടേഷൻ കൊടുത്ത വിഘ്നേഷിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല മേഡം, അന്വേഷിക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊരു ഫേക്ക് പേരായിക്കൂടെ? സാധ്യതയുണ്ട്. റോണിയുടെയും വിപിന്റെയും ഫോട്ടോ അവനൊന്ന് കാണിക്ക്. ചിലപ്പോൾ അവരിലൊരാളാണെങ്കിലോ? അതുപോലെ വിപിനെ എത്രയും പെട്ടെന്ന് പിടിക്കണം. അല്ലെങ്കിൽ സജിയെ കൊന്ന പോലെ കർണൻ അവനെ ഇല്ലാതാക്കി തെളിവ് നശിപ്പിച്ചേക്കാം. ചെയ്യാം മേഡം. ഞാൻ IG ഓഫീസിൽ പോവാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്ക്. ഷെബിന വണ്ടിയിൽ കയറി. അത് മുന്നോട്ട് നീങ്ങി. നിന്നെ പൂട്ടാനുള്ള എന്തെങ്കിലും എനിക്ക് കിട്ടാതിരിക്കില്ല കർണ, അവൾ പതിയെ മന്ത്രിച്ചു. മോർച്ചറിയുടെ വാതിലിനടുത്ത് നിന്നൊരു പോലീസ് കോൺസ്റ്റബിൾ ചുറ്റും നോക്കി. ഇങ്ക യാർ അഭിമന്യു? അവിടെ കൂടി നിൽക്കുന്നവർക്കിടയിലൂടെ അഭിമന്യു എതിർശനും മുന്നോട്ട് വന്നു. വാങ്ങു സർ. അവർ പോലീസുകാരൻ അനുഗമിച്ചു. അകത്ത് ടേബിൾ കെട്ടിയ മൃതദേഹത്തിനടുത്ത് ഡോക്ടർമാർ നിൽക്കുന്നുണ്ട്. അതിലൊരാൾ മുഖത്ത് മാസ്ക് മാറ്റി. അഭിമന്യു അല്ലേ? അതെ ഡോക്ടർ, ഞാൻ Narendran. Actually I am from Palakkad. ഇവിടുത്തെ SP വിളിച്ചിരുന്നു. നിങ്ങൾക്കെല്ലാം ഒന്ന് ബ്രീഫ് ചെയ്ത് കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ മരിച്ചയാൾ, I mean Santhosh, നിങ്ങളുടെ ആരാ? എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. Sorry for your lost mister Abhimanyu. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചെയ്തതാരായാലും ഹീസ് എ ബ്ലഡി സൈക്കോ.
ലക്ഷണം കണ്ടിട്ട് ആണികൾ തറച്ച വടിയോ മറ്റോ ഉപയോഗിച്ച് തല്ലി ചതച്ചിട്ടുണ്ട്. ഡോക്ടർ നരേന്ദ്രൻ മൃതദേഹം പൊതിഞ്ഞിരുന്ന വെള്ളത്തുണി മാറ്റി. അഭിമന്യു അറിയാതെ മുഖം തിരിച്ചുപോയി. സന്തോഷിന്റെ തലയുടെ സ്ഥാനത്ത് ചെറിയൊരു തുണിക്കെട്ട് മാത്രം. ദേഹം മുഴുവൻ പാടുകൾ. കൈവിരലുകളൊന്നും അവശേഷിച്ചിട്ടില്ല. വയറിലും തുടകളിലെല്ലാം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള തുന്നിക്കെട്ടലുകൾ. തുരുമ്പെടുത്തൊരായുധം, അത് വാളോ മഴുവോ ആവാം. അതുകൊണ്ടുള്ള വെട്ടാണിതൊക്കെ. പെട്ടെന്ന് മരിക്കരുതെന്ന് നിർബന്ധമുള്ളതുകൊണ്ടാവാം അങ്ങനെ ചെയ്ത്. തല എന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. മൊത്തം തല്ലി തകർത്തിട്ടുണ്ട്. ഇതൊന്നും പോരായിട്ട് തെരുവുപട്ടികൾ കടിച്ചു കീറിയിട്ടുണ്ട്. എൻ്റെ ഒരു ഊഹം വെച്ച് മൂന്നോ നാലോ ആളുകൾ ചേർന്ന് ആക്രമിച്ചതാവാം. ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാവും പുറകുവശത്ത് വെട്ടുകളേറ്റത്. മാക്സിമം ടോർച്ചർ ചെയ്ത ശേഷം തലയോട്ടി അടിച്ചു തകർത്തു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. മരിച്ചതിന് ശേഷം കഴുത്തിന് മുകളിലേക്ക് പൂർണ്ണമായും തകരുന്നവരെ അടിച്ചിട്ടുണ്ട്. ഡോക്ടറുടെ വാക്കുകൾ വിദൂരതയിൽ നിന്നെന്ന പോലെയാണ് അഭിമന്യു കേട്ടത്. അവന്റെ മനസ്സിൽ സന്തോഷിന്റെയും ഭാര്യയുടെയും മക്കളുടെയും മുഖമായിരുന്നു. ഏതായാലും ഫോർമാലിറ്റീസ് തീർത്ത് ബോഡി വിട്ടരാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്യാം. Thanks doctor. യദുകൃഷ്ണനാണ് പറഞ്ഞു. അവൻ അഭിമന്യുവിന്റെ തോളിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. അഭി, അവർ താമസിക്കുന്നതിനടുത്തുള്ള ശ്മശാനത്തിലെല്ലാം റെഡിയാണോ? ബന്ധുക്കളായിട്ട് അധികം ആരുമില്ലല്ലോ, പെട്ടെന്ന് ദഹിപ്പിക്കാം. അതല്ല യദു കേട്ടാ, ആ കുട്ടികളുടെ മുമ്പിലേക്ക് ഞാനങ്ങനെ പോയി നിൽക്കും. നിങ്ങളുടെ അച്ഛൻ്റെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴാൻ നോക്കിക്കോളാന്ന് വാക്ക് പറഞ്ഞിട്ട് ഈ കോലത്തിൽ സന്തോഷിനെ എങ്ങനെ കൊണ്ടുപോകാനാ? അവസാനമായിട്ടൊന്ന് മൊത്തം കൊടുക്കാൻ മുഖം പോലും ബാക്കിയില്ല. അഭിമന്യുവിന്റെ വാക്കുകളിടറി. ആ കുടുംബത്തിലെ രണ്ടു പുരുഷന്മാരും കൊല്ലപ്പെട്ട് എനിക്ക് വേണ്ടിയാ. അവിടെയുള്ളവരുടെ കണ്ണുനീരിന്റെ ശാപം ഞാൻ എവിടെ കൊണ്ടുപോയി ഒഴുക്കും? എടാ, നിന്നെ കൊണ്ട് കഴിയാവുന്നൊക്കെ ചെയ്തില്ലേ, പിന്നെന്താ? ഞാൻ 100 തവണ പറഞ്ഞ സന്തോഷിനോട് ഇങ്ങോട്ടിപ്പോൾ വരണ്ടാന്ന്. പുതിയ വീസ ശരിയാകുന്നവരെ ദുർഗയുടെ അടുത്ത് താമസിക്കാൻ നിർബന്ധിച്ചിട്ട് കേട്ടില്ല. മക്കളെ കാണാനുള്ള കൊതിയായിരുന്നു പാവത്തിന്. തിരുച്ചിയിൽ നിന്ന് തഞ്ചാവൂരിലേക്കുള്ള യാത്രക്കിടെ ഇങ്ങനൊരു അപകടം ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അതെൻ്റെ തെറ്റ് തന്നെയാണ്. കൂടെയുള്ളവരുടെ സുരക്ഷ നോക്കാൻ പറ്റാത്ത ഞാൻ തോറ്റുപോയി. യദുകൃഷ്ണൻ അതിന് മറുപടി പറയാൻ തുടങ്ങവേ മൊബൈൽ ശബ്ദിച്ചു. അറിയാത്ത നമ്പരാണ്. ഒരിക്കൽ കട്ട് ചെയ്തെങ്കിലും പിന്നെ അടിച്ചപ്പോൾ അവൻ അറ്റൻഡ് ചെയ്തു. അഭിമന്യുവിനൊന്ന് ഫോൺ കൊടുക്കാവോ? അപ്പുറത്തൊരു പുരുഷന്റെ ശബ്ദം. യദു ഫോൺ അഭിമന്യുവിന് നീട്ടി. ഹലോ അഭിമന്യു, ഇത് ഞാനാ കർണൻ. ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ? ഞാൻ വരണമെന്ന് കരുതിയതാ, പക്ഷേ ബ്ലാക്ക് ഷർട്ട് അലക്കിയിട്ടത് ഉണങ്ങിയില്ല. മരണ വീട്ടിൽ വരുമ്പോൾ അതല്ലേ ചർച്ച. സാരമില്ല, അടുത്ത ചാവിന് നോക്കാം. കർണ, നീ കുറിച്ചു വെച്ചോ, നമ്മൾ നേരിൽ കാണുന്ന നിമിഷം നീ ചെയ്തതും പറഞ്ഞതെല്ലാം ഓർത്ത് ദുഃഖിക്കും. മരണമാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് മനസ്സിലാക്കി തന്നിട്ടേ ഞാൻ നിന്റെ ജീവനെടുക്കൂ. അഭിമന്യു പല്ലുകടിച്ചു. രക്ഷപ്പെടാൻ നീ പരമാവധി ശ്രമിച്ചോ, പക്ഷേ വാസവന്റെ ജീവനെടുത്ത് എനിക്ക് നീയൊന്നും ഒരു ഇരയേ അല്ല. അമിതമായ ആവേശവും ആത്മവിശ്വാസവും നല്ലതല്ല അഭിമോനെ.
കർണൻ ഉറക്കെ ചിരിച്ചു. വാസവനല്ല കർണൻ, അതാണ് വ്യത്യാസം. നീ അത് മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. ഹോസ്പിറ്റലിന് മുമ്പിൽ തമിഴ്നാട് പോലീസിന്റെ ചുവപ്പ് കളർ ബോലറുടെ ഇടതുവശത്ത് റിയർ വ്യൂ മിററിൽ ചാരി നിൽക്കുന്ന നിന്റെ നെറ്റിലൊരു ക്ലിയർ ഹെഡ് ഷോട്ട് സമ്മാനിച്ച് കൊല്ലാൻ എനിക്കൊരു പ്രയാസവുമില്ല. അഭിമന്യു ചുറ്റും നോക്കി. ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന അസംഖ്യം വാഹനങ്ങളും ആളുകളും. റോഡിന് എതിർവശത്ത് ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അതിനുള്ളിൽ എവിടെയോ ഇരുന്ന് ശത്രു തന്നെ നിരീക്ഷിക്കുന്നുണ്ടോ? പക്ഷേ ഞാനത് ചെയ്യില്ല അഭിമന്യു. നിനക്ക് ചുറ്റുമുള്ള എല്ലാവരെയും, തറവാട്ടിലെ മൂത്ത കാരണവരായ നാരായണനെയും യദുകൃഷ്ണന്റെ മകൾ, അതായത് നിന്റെ കൂടെ പിറക്കാത്ത ചേച്ചിയുടെ പേരുള്ള കുഞ്ഞു വൈശാലിയും വരെ കാലപ്പുരിയിൽ അയച്ചിട്ടേ നിന്നെ തൊടൂ. അല്ലാതെ നിന്നെ പേടിച്ച് ഒളിച്ചിരിക്കുന്നവനല്ല ഞാൻ. കാലതാമസം എനിക്കൊരു പ്രശ്നമില്ല. എല്ലാം ആസ്വദിച്ച് ചെയ്യണം, അതല്ലേ ഒരു ത്രില്ല്. അതിനുള്ള സമയമില്ല കർണ. അധികം വലിച്ചു നീട്ടിയാ ബോറടിക്കും. കാണാം, നീ തൽക്കാലം ആ ബോഡി കത്തിക്കാൻ നോക്ക്. ആ, ഒരു കാര്യം പറയാൻ മറന്നു. നെറുകന്തലയിൽ ഞാൻ ചുറ്റിയ കൊണ്ടടിക്കുന്ന ആ നിമിഷം വരെയും നീ പറന്നു വന്ന് രക്ഷിക്കുന്ന ആ സന്തോഷം വിശ്വസിച്ചിരുന്നു. കഷ്ടം, നീ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാത്തവനായി പോയല്ലോടാ. കർണ! അഭിമന്യു അലറുന്ന കേട്ട് ചുറ്റുമുണ്ടായിരുന്നവരെല്ലാം നടുങ്ങിപ്പോയി. കർണൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കോള് കട്ട് ചെയ്തു. യദുകൃഷ്ണൻ അഭിമന്യുവിന്റെ അടുത്തെത്തി കുലുക്കി വിളിച്ചു. അഭി, എന്താ? അവനാ കർണൻ. ആ വിളിച്ച നമ്പർ പോലീസിന് കൊടുക്കാം. ഫോണാ ടവർ ലൊക്കേഷൻ എടുത്താണ് പിടിക്കാലോ. അതൊന്നും നടക്കില്ല ഏട്ടാ. ഇത്രയും ബുദ്ധിമാനായ ഒരു ക്രിമിനൽ സ്വന്തം ഫോണിൽ നിന്ന് ഒരിക്കലും വിളിക്കില്ല. തന്നെയുമല്ല, ഒരു പോലീസിന് നിയമത്തിന് ഞാൻ അവന് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. എടാ, എന്ന് വെച്ച് ഇനിയൊരാൾ മരിക്കാൻ ഇടയായാലോ? നമ്മളെ വിശ്വസിച്ച് കൂടുന്നവരെയാ അവൻ ലക്ഷ്യം വെക്കുന്നത്. ഞാനും അതിനെയാ ലക്ഷ്യം വെക്കുന്നത്. മനസ്സിലായില്ല? നീതുവിനെ ഭീഷണിപ്പെടുത്തി ഗണ്ണ് സപ്ലൈ ചെയ്യിപ്പിച്ച തേജസ്വിനിയാ. ആദ്യം ഒരു പിസ്റ്റൾ സജിയുടെ കൊലപാതകിയായി കുട്ടിക്കൊടുത്തു. അതിനുശേഷം ബാഗിൽ വേറെ തോക്കുകൾ അവളെ ഏൽപ്പിച്ച തേജസ്വിനിയാണെന്ന് നീതു തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത്രയും ദിവസം അവളൊന്ന് ഓക്കെ ആവാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു. ഇപ്പൊ കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ ആൾ ഉഷാറാ. ഞാൻ ഷെബിന മാഡത്തിനെ വിളിച്ചിരുന്നു. നീതു ഇതൊക്കെ ഏറ്റുപറയും. അതുകൊണ്ട് എന്താണ് കാര്യം? ഇതൊന്നൊരു തെളിവല്ലല്ലോ. ഏട്ടൻ കണ്ടോ, ഈ ചൂണ്ടയിൽ ആരെങ്കിലും കൊത്തു. അഭിമന്യുവിന്റെ കണ്ണുകൾ തിളങ്ങി. നീ എന്താ കുട്ടി ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്? ഏത് വേണമെങ്കിലും എടുത്തോളാം ഞാൻ പറഞ്ഞല്ലേ? സുഭദ്ര സ്നേഹത്തോടെ ശാസിച്ചു. വീണ മുൻപിൽ നിരത്തിയിട്ട ഡ്രസ്സുകളിലേക്ക് അവരുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഷോപ്പിംഗ് മാളിലെ ടെക്സ്റ്റൈൽസിലായിരുന്നു രണ്ടുപേരും. പതിവ് ചെക്കപ്പിന് വിഷ്ണുവിന്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നാണ് സുഭദ്ര. അവിടുന്ന് ഇറങ്ങുമ്പോൾ വീണയെ കണ്ടു. കൂട്ടുകാരിയുടെ ചേച്ചി ഡെലിവറി കഴിഞ്ഞ് അതേ ഹോസ്പിറ്റലിൽ കിടക്കുന്നതിനാൽ വന്നതായിരുന്നു അവൾ. വിഷ്ണു അവളെ സുഭദ്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. കല്യാണത്തിന് കോളനിയിൽ പോയപ്പോൾ അവൾ കാണിച്ച സ്നേഹവും കരുതലുമെല്ലാം വേദ അവരോട് വിവരിച്ചിരുന്നു.
അന്ന് തൊട്ടേ അവളെ കാണണമെന്ന് ആഗ്രഹിച്ചതാണ്. അപ്രതീക്ഷിതമായി മുന്നിൽ കിട്ടിയപ്പോൾ സുഭദ്ര വിട്ടില്ല. അവളെയും കൂട്ടി നേരെ മാളിൽ വന്നു. ആദ്യം ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ഡ്രസ്സ് എടുക്കാൻ വന്നു. ഒരു ദിവസം വൃന്ദാവനത്തിൽ താമസിപ്പിച്ചിട്ടേ വിടൂ എന്ന് അവളുടെ അച്ഛൻ സുഗുണനെ ഫോൺ ചെയ്ത് പറയുകയും ചെയ്തു. വിഷ്ണുവിന് അതിനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അവരെ എതിർക്കാൻ വയ്യല്ലോ. രണ്ടാളെയും മാളിൽ വിട്ടിട്ട് അവൻ ബാങ്കിലേക്ക് പോയിരിക്കുകയാണ്. എന്താ നിന്റെ പ്രശ്നം? ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലേ? എന്നാ അടുത്ത ഷോപ്പിലേക്ക് പോവാം. അയ്യോ അങ്ങനെയല്ല, ഇതിനൊക്കെ ഒത്തിരി വിലയുണ്ട്. കാശ് നീയാണോ കൊടുക്കുന്നത്? ഏട്ടന്മാരുടെ സാലറിയിൽ നിന്ന് കട്ടിയില്ലേ? ഈശ്വര, ഇതെന്തൊരു പെണ്ണ്. സുഭദ്ര നെറ്റിയിലിടിച്ചു. ആദ്യം പറയുന്നത് ശരിയാ, നീ കോളേജിൽ പഠിക്കാൻ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. എടി മണ്ടി, ഇത് എൻ്റെ സന്തോഷത്തിന് ഞാൻ വാങ്ങിത്തരുന്ന. എന്നാ പിന്നെ ആ റോഡ് സൈഡിലെ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. അവിടെ 500 രൂപക്കൊക്കെ നല്ല ടോപ്പ് കിട്ടും. ഏത് വാങ്ങണം ഞാനല്ലേ തീരുമാനിക്കുന്നത്? അതുകൊണ്ടല്ല, ഇത്രയും വിലയുള്ളതൊന്നും ഇതുവരെ ഇട്ടിട്ടില്ല. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എനിക്ക് ഹൈ BP ഉള്ള, വേഗം എടുക്ക്. അവർ നിർബന്ധിച്ചപ്പോൾ അവളൊരു ഡ്രസ്സ് എടുത്തു. സുഭദ്ര വേറെ മൂന്നെണ്ണം കൂടി എടുത്ത് അവളുടെ കയ്യിൽ വെച്ചു. അപ്പുറത്ത് ഡ്രസ്സിംഗ് റൂമുണ്ട്, പോയി ഒന്ന് ഇട്ട് നോക്ക്. അവൾ അങ്ങോട്ട് നടന്നപ്പോൾ അവർ മൊബൈലും എടുത്ത് ചെയറിലേക്കിരുന്നു. ആരാ മേഡം അത്? ഷോപ്പിലെ പെൺകുട്ടി ചോദിച്ചു. എൻ്റെ മോള് തന്നെയാണെന്ന് കൂട്ടിക്കോ, സുഭദ്ര ചെറു ചിരിയോടെ പറഞ്ഞു. ചുരുങ്ങിയ നേരം കൊണ്ട് അവർക്ക് വീണയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. വേദ അവളുടെ പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു വായാടി പെണ്ണ്, രണ്ട് ഏട്ടന്മാർ ഓമനിച്ച് വളർത്തിയ ഒരാൾ, അങ്ങനെ ആയില്ലെങ്കിലേ സംശയമുള്ളൂ. അവർ ഫോണിൽ രമയെ വിളിച്ച് രാത്രി ഭക്ഷണത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകി തുടങ്ങി. മൂന്നാമത്തെ ഡ്രസ്സ് ധരിച്ച് ഭംഗി നോക്കിയായിരുന്നു വീണ. അപ്പോഴാണ് ഡോറിൽ തട്ടുന്ന കേട്ടത്. സുഭദ്രയാണെന്ന് കരുതി തുറന്നു അവൾ ഞെട്ടിപ്പോയി. പുറത്തു കുറേ ചെറുപ്പക്കാർ. പൊടുന്നനെ അതിലൊരാൾ അകത്തേക്ക് കയറി ഡോറ് വലിച്ചടച്ചു.
മിണ്ടരുത്.
വീണ നിലവിളിക്കാൻ തുടങ്ങിയതും അവൻ ചുണ്ടിൽ വിരലമർത്തി.
കേട്ടത് സത്യം തന്നെയാണല്ലോ. ആദിയുടെ പെങ്ങളൊരു സുന്ദരിയാണല്ലോ.
അവൻ വഷളച്ചിരിയോട് അടുത്തേക്ക് വന്നു. പിന്നെ അവളുടെ ഡ്രസ്സിന്റെ മുൻഭാഗത്ത് കൈവച്ചു.
ഞാനിതൊന്ന് വലിച്ചീറി നിന്നെ പുറത്തേക്ക് ഇറക്കി വിട്ടാ നല്ല സ്റ്റൈലായിരിക്കുമല്ലേ?
വിടാ പട്ടി! വീണ കൈവീശി അവന്റെ കരണത്തെ ആഞ്ഞടിച്ചു.
മോളെ,
അവൻ അവളുടെ കഴുത്തിൽ കൊത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു.
നിന്റെ ഏട്ടനോട് പറയടി, പാലാട്ട അശ്വിൻ ജയരാമൻ നിന്നെ കീറി പിടിച്ചെന്ന്.
അവൾ നടുങ്ങി.
ഇത്രയും വലിയൊരു മാളിലെ ലേഡീസ് ഡ്രസ്സിംഗ് റൂമിൽ വരെ കയറി വരാമെങ്കിൽ അതോ ആ തള്ള സുഭദ്ര അപ്പുറത്തിരിക്കുമ്പോ ആ നാറിയ കോളനിയിലെ വീട്ടിൽ കയറി വന്ന് നിന്നെ പഴപ്പിക്കാൻ എനിക്കൊരു പ്രയാസമില്ല. നിന്റെ ഏട്ടനോട് ചെന്ന് പറയണം, പാലാട്ടുകാരോട് കളിച്ചാ സ്വന്തം അല്ലെങ്കിൽ ഇന്ന് വരെ പെങ്ങളായിട്ട് സ്നേഹിച്ച പെണ്ണ് തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിക്കുമെന്ന്.
അശ്വിൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. മദ്യത്തിന്റെ ഗന്ധമടിച്ച് അവൾക്ക് മനം പുരട്ടി.
ആഹാ, നാടൻ പെണ്ണിന്റെ മണം വിട്ടുപോകാൻ മനസ്സില്ല.
പക്ഷേ സമയം കുറവാ. ഇനി നിന്റെ ഏട്ടൻ ഞങ്ങളുടെ നേരെ വന്നാ നിന്റെ തുണിയില്ലാത്ത ഫോട്ടോ ഫ്ലക്സ് അടിച്ച് കോളനി വെക്കും. കേട്ടോ?
അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വീണ പതിയെ നിലത്തേക്കിരുന്നു. പിന്നെ പൊട്ടിക്കരഞ്ഞു തുടങ്ങി. തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിലേക്കുള്ള റോഡരികിൽ നിർത്തിയിട്ട സ്വിഫ്റ്റ് ഡിസൈറിന് പുറകിൽ ഒരു ഓട്ടോ വന്ന് നിന്നു. അതിലൊരു കൗമാരക്കാരൻ ഇറങ്ങി കാശ് കൊടുത്ത് ഡിസൈറിൽ കയറി. സോറിയാണ്, കുറച്ച് ലേറ്റായി പോയി, അവൻ പറഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന അയാൾ ഒരു പ്ലാസ്റ്റിക് കവർ സീറ്റിലേക്ക് ഇട്ടു. അവനെ തുറന്നു നോക്കി. ഒരു കീപാഡ് മൊബൈലായിരുന്നു അതിൽ. പിന്നെ കുറച്ച് പണവും.
രഞ്ജു, ഡീറ്റെയിൽസ് അറിയാലോ. വെമ്പായത്താണ് വീട്. ബാക്കി 3 പിള്ളേർ അവിടെ എത്തും. ഒരു കിളവനും അങ്ങേരുടെ മോന്റെ കെട്ടിയോളും മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ 2 പട്ടി. അടുത്ത വീട്ടിലുള്ള ഒരു വേളാങ്കണ്ണിക്ക് പോയിരിക്കുക. പെട്ടെന്ന് പരിപാടി തീർത്തിട്ട് ഇറങ്ങണം. 120 പവന് ഏകദേശം 10 ലക്ഷം രൂപ അവിടെ ഉണ്ട്. കിളവൻ നാളെ സ്വർണം ബാങ്ക് ലോക്കറിലിടും. കാശ് അക്കൗണ്ടിലും. അതാ ഇന്ന് തന്നെ കയറണമെന്ന് പറഞ്ഞ്.
അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ നമുക്കെന്ത് കിട്ടും?
അതെന്താടാ അങ്ങനെ ഒരു ചോദ്യം? നിനക്കൊക്കെ ഇതിനു മുമ്പ് ചെയ്തതിന് കൂലി കിട്ടിയിട്ടില്ലേ? ഈ പ്രായത്തിൽ നിനക്ക് വേറെ ഏത് ജോലി ചെയ്തിലാടാ ഇത്രയും കാശുണ്ടാക്കാൻ പറ്റുക?
എൻ്റെ പൊന്നണ്ണ, വീട് കുത്തി തുറന്ന് അകത്ത് കയറി ഓരോരുത്തനെ വെട്ടിയും കുത്തിയും നമ്മളെല്ലാവർക്കും കൊണ്ടുകൊടുക്കുന്നു. അതിന് ശമ്പളം പോലെ എന്തെങ്കിലും തരുന്നുണ്ട്. അയാൾ ഒഴിവാക്കി നമുക്ക് സ്വന്തമായിട്ട് ചെയ്തുകൂടെ? വിഘ്നേഷ് അണ്ണൻ കൂടെ നിൽക്കെങ്കിൽ ഞാൻ റെഡിയാ.
ഇപ്പൊ പറഞ്ഞു മേലാൽ ഇതാരോടും മിണ്ടിയേക്കരുത്. എടാ, സ്വന്തം ബിസിനസ് തുടങ്ങാൻ നിന്റെ എടുത്തയാട്ടം മാത്രം പോരാ, വ്യക്തമായ പ്ലാനിങ് വേണം. എവിടെയൊക്കെ കാശും സ്വർണ്ണം ഉണ്ടെന്ന് ആദ്യം അറിയണം. പിന്നെ അവിടെ എത്ര ആളുകളുണ്ട്, ചുറ്റുപാടെന്തൊക്കെ തടസ്സങ്ങളുണ്ട്, രക്ഷപ്പെടാൻ എത്ര വഴികളുണ്ട് തുടങ്ങി പലതും നോക്കണ്ടേ. ഇതൊന്നും പോരായിട്ട് അടിച്ചെടുക്കുന്ന പൈസ നിനക്ക് പെട്ടെന്ന് ചെലവാക്കാൻ പറ്റുമോ? സീരിയൽ നമ്പർ നോക്കി പോലീസ് പൊക്കും. അപ്പോൾ ആ കാശ് രൂപമാറ്റം ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഗോൾഡും. ഇതൊരു ടീം വർക്കാണ് രഞ്ജു. നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞാൽ ഒഴിവാക്കും. പക്ഷെ അത് ഈ ജോലിയിൽ നിന്നല്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ. പിടിക്കപ്പെടാനുള്ള ഒരു വഴി നമുക്ക് മുന്നിലുള്ളവർ തുറന്നു വയ്ക്കില്ല.
അയ്യോ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട. ആ ഫോണിലൊരു നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. പിന്നെ വേറൊരു കാര്യം, അവിടെ കിളവൻ്റെ മരുമകൾ കാണാൻ സുന്ദരിയാ. അതുകൊണ്ട് തന്നെ നിന്റെ ഒന്നും മനസ്സ് പതറിയേക്കരുത്. പോയ കാര്യം മാത്രം ചെയ്യുക. നിനക്കൊക്കെ ആവശ്യമുള്ള മരുന്നും വേണമെല്ലാം വേറെ കിട്ടുന്നുണ്ടല്ലോ, ആക്രാന്തം കാണിക്കരുത്.
ഇല്ല.
എന്നാ നീ വിട്ടോ.
രഞ്ജു കാറിൽ നിന്നിറങ്ങാൻ തുടങ്ങവേ ഒരു ടവേര അതിവേഗം സ്വിഫ്റ്റിന്റെ മുമ്പിൽ വന്നു നിന്നു. അതിൽ നിന്ന് നാലുപേർ ചാടിയിറങ്ങി. രഞ്ജുവിന് ഓടാൻ സമയം കിട്ടുന്നതിന് മുമ്പ് ഒരാൾ അവനെ വട്ടം പിടിച്ചു. ഡ്രൈവിംഗ് സീറ്റിലിരുന്നവർ രണ്ടുപേർ പുറത്തേക്ക് വലിച്ചിറക്കി. അതുവഴി വന്ന വാഹനങ്ങൾ സംഭവം കണ്ട് നിർത്തി.
വിട്, ആരാ നീയൊക്കെ?
അവൻ കുതിറി. ടവേരയുടെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും CI Rakesh ഇറങ്ങി വന്ന് അവന്റെ കരണത്തൊന്ന് പൊട്ടിച്ചു.
ഇപ്പൊ മനസ്സിലായോ? സാധ്യതയില്ല. കേരള പോലീസിന്റെ ഇടി ഇതിനു മുമ്പ് കൊണ്ടിട്ടില്ലല്ലോ, ഇനി ശീലായിക്കോളൂ. വിഘ്നേഷ് കുമാർ എന്നറിയപ്പെടുന്ന വിപിൻ കുമാറേ, വരൂ, നമുക്ക് എറണാകുളം വരെ ഒന്ന് പോവാം.
രാകേഷ് രഞ്ജുവിനെ നോക്കി.
നീ വേണ, നിനക്കുള്ള കുലുക്കി സർബത്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പോലീസുകാർ രണ്ടാളെയും ടവേരയിൽ കയറ്റി. ഒരു പോലീസുകാരൻ വിപിന്റെ കാർ സ്റ്റാർട്ട് ചെയ്തു. രണ്ട് വാഹനങ്ങളും മുന്നോട്ട് കുതിച്ചു. പാലാട്ട് പ്രൊഡക്ഷൻസിന്റെ ഓഫീസിൽ കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് കണ്ണു നട്ടിരിക്കുകയായിരുന്നു സത്യഭാമ. വലിയ ലാഭമൊന്നും കിട്ടാത്തതിനാൽ സിനിമാ നിർമ്മാണ മേഖലയിൽ നിന്ന് പിൻവാങ്ങാനുള്ള തീരുമാനത്തിലാണവർ. ആര്യനൊരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും ഇപ്പോഴൊന്നും മിണ്ടുന്നില്ല. ബാക്കിയുള്ള ബിസിനസ്സുകളിൽ സത്യഭാമ ഇടപെടുന്നതുകൊണ്ട് മാത്രം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
അക്കൗണ്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തൊരു ബഹളം കേട്ടത്. എന്താണെന്ന് നോക്കാൻ അവൻ എഴുന്നേറ്റതും ഗ്ലാസ് ഡോർ ചവിട്ടി തുറന്ന് ആദ്യം അകത്തേക്ക് പ്രവേശിച്ചു. നീയോ? നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? സെക്യൂരിറ്റി, ഏയ് സെക്യൂരിറ്റി! അവർ ഉറക്കെ വിളിച്ചു. ആര്? ആ കട്ടിമീശയുള്ള ചേട്ടനെയാണോ? പുള്ളി തടയാൻ നോക്കിയതാ. മൂക്കിലൊരു ഇടികൊടുത്ത് അവിടെ കിടത്തി ഉറക്കിയിട്ടുണ്ട്. അവൻ കസേര വലിച്ചിട്ട് അവരുടെ മുമ്പിലിരുന്നു. ഞാനിവിടെ പൊറുതിക്ക് വന്നൊന്നല്ല. ഇവിടെ കയറി വരാനുള്ള മിനിമം യോഗ്യത പോലും നിനക്കില്ല. എന്റെ സ്റ്റാഫിനെ തള്ളിയിട്ട് ഇവിടെ നീ പോകുന്ന എനിക്കൊന്ന് കാണണം. എല്ലാ റെക്കോർഡിങ്ങാ. അവർ വിജയഭാഗത്തിൽ ചിരിച്ചു. അന്ന് എന്റെ മക്കളെ തൊട്ടപ്പോൾ വെറുതെ വിട്ടത് അവരുടെ ഭാഗത്തും തെറ്റുള്ളതുകൊണ്ടാ. പക്ഷെ എന്റെ ഭർത്താവിനെ നീ കുരുക്കി. സീ ഫുഡ്സിൽ ഇവിടെയും പ്രശ്നങ്ങളുണ്ടാക്കി. ഇതിനൊക്കെ നീ അനുഭവിക്കണം. സത്യഭാമയുടെ കണ്ണുകൾ കുറുകി. ആനയുടെ തുമ്പിക്കൈയുടെ ഉള്ളിൽ കയറി ഉറുമ്പിനെ എങ്ങനെ നശിപ്പിക്കണമെന്ന് ആനക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ ആരെയും പേടിയില്ലാതെ അത് കാട് മെതിച്ച് നടക്കുന്നത്. പാലാട്ട് ഗ്രൂപ്പിനെ എതിരിടാനൊന്നും നീ വളർന്നിട്ടില്ലടാ ചെക്ക. കഴിഞ്ഞോ? ആദി കൈകൾ മാറിൽ കെട്ടി. ഇവിടുത്തെ സ്റ്റാഫിനെ തല്ലിയതിനെ എന്നെ അങ്ങ് ഉണ്ടാക്കാന്നാണോ മാഡത്തിന്റെ ധാരണ? എന്നാ ഇതുകൂടി കേട്ടോ, ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ പാലാട്ട് അപ്പാർട്ട്മെന്റ്സിലേക്കാ പോയത്. അവിടെ ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. പോരാഞ്ഞിട്ട് അവിടെ പാർക്ക് ചെയ്ത മാഡത്തിന്റെ കടിഞ്ഞൂൽ പുത്രന്റെ ലാൻഡ് ക്രൂയിസർ അടിച്ച് തകർത്തിട്ടുണ്ട്. ഇനിയും പോലീസിനെ വിളിച്ചോ? പക്ഷെ ഞാനകത്തിടന്നാലും നിങ്ങളുടെ രണ്ട് മക്കളെയും മീൻ വറുക്കാൻ വരയുന്ന പോലെ വരാൻ ആ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാ ഞാനിങ്ങോട്ട് വന്ന്. അവന്മാരത് വെടിപ്പായിട്ട് ചെയ്യും. എനിക്ക് ഒറ്റ ഉത്തരമേ വേണ്ടൂ. അശ്വിനവിടെ എന്തിനാടാ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക? നിനക്ക് എന്താണ് അവരോട് ദേഷ്യം? കാശുള്ള വീട്ടിലെ കുട്ടികളോട് അസൂയാണോ? ആണെന്ന് കൂട്ടിക്കോ. ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അശ്വിൻ ജയരാമനെ ഞാൻ എടുത്തിരിക്കും. അതൊന്ന് കാണണല്ലോ. സത്യഭാമയുടെ ശബ്ദം കനത്തു. കളിയിപ്പോ നീ അവരും തമ്മിലല്ല, നമ്മൾ തമ്മിലാ. നിന്റെ എതിരാളി പാലാട്ട് സത്യഭാമയാ. ആ കോളനി ഉൾപ്പെടെ വിലക്ക് വാങ്ങാൻ കഴിയുന്ന എന്നോടാണോ എന്റെ മോനെ തൊടുന്ന് ഭീഷണിപ്പെടുത്തുന്നു? ഒന്ന് ശ്രമിച്ചു നോക്കടാ, അപ്പ അറിയും ഞാൻ ആരാണെന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ പിഴച്ചു പറ്റ ഒരുത്തില്ലേ. അവളുടെയും ആ വയറ്റിൽ നിന്നെ ഉണ്ടാക്കിയതിന്റെയും പ്രശ്നമാണ്. നല്ലത് പറഞ്ഞു കൊടുത്ത് മക്കളെ മര്യാദക്ക് വളർത്തണം. അല്ലാതെ ചവറ്റുകൂലിയിലെറിഞ്ഞ് സ്വന്തം സുഖം നോക്കിപ്പോയ അവരാ തെറ്റുകാര്. ആദിയുടെ കണ്ണുകളിൽ നനവ് തിരിച്ചറിഞ്ഞോടെ സത്യഭാമക്ക് ഹരം കയറി. എന്റെ മക്കൾക്ക് അച്ഛനും അമ്മയും ആരാണെന്നറിയാം, കുടുംബ പാരമ്പര്യം എന്താണെന്നറിയാം. നിനക്കോ? കോളനിയിലെ ഏതോ ഒരു കൂലിപ്പണിക്കാരൻ ദയ തോന്നി എടുത്തു വളർത്തിയ അനാഥന് എന്റെ മക്കളോടൊപ്പം വരണമെന്ന് അതിമോഹം എങ്ങനെ തോന്നുന്നു? അശ്വിനുപയോഗിച്ച പഴയ ഡ്രസ്സ് തരാം, അല്ലാതെ അവനെയൊന്ന് നുള്ളി നോവിക്കാന്ന് പോലും നീ കരുതണ്ട. അഭിമന്യു കൂടെയുണ്ടെന്ന ധൈര്യമൊക്കെ വെറുതെയാ. ഞാൻ തുനിഞ്ഞിറങ്ങിയ എല്ലാം നശിപ്പിക്കും. പാലാട്ട് ശേഖരക്കുറുപ്പിന്റെ മോളാ ഞാൻ. ആദ്യം എഴുന്നേറ്റു. തന്തയും തള്ളയും ആരെന്നറിയാവുന്ന, കുടുംബ പാരമ്പര്യം എന്തെന്നറിയുന്ന മാഡത്തിന്റെ മകൻ അശ്വിൻ ആ കോളനിയിലെ കൂലിപ്പണിക്കാരന്റെ മകളുടെ, അതായത് എന്റെ അനിയത്തിയുടെ ദേഹത്ത് കൈവച്ചു. അവളെ അപമാനിച്ചു, വസ്ത്രം വലിച്ചേൽക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതാണ് നിങ്ങളുടെ തറവാടിന്റെ മഹത്വമെങ്കിൽ ഞാനതിനുമീതെ കാർക്കിച്ച് തുപ്പുന്നു.
സത്യഭാമ ഞെട്ടിപ്പോയി. എന്താ? അതെ, കിട്ടിയത് അതേപോലെ തിരിച്ചു കൊടുത്താൽ എനിക്ക് ശീലം. അശ്വിൻ എന്റെ അനിയത്തിയോട് കാണിച്ച പോലെ നിങ്ങളുടെ മകൾ, അതായത് അവന്റെ പെങ്ങളോട് കാണിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ കോളനിയിൽ വളർന്ന ഞാൻ ആ സംസ്കാരം പഠിച്ചിട്ടില്ല. എന്നെ തോൽപ്പിക്കണമെങ്കിൽ ആണുങ്ങളെ പോലെ നേർക്ക് നേരെ വരാൻ പറ മക്കളോട്, അതാണ് അന്തസ്. പെൺകുട്ടികളുടെ ദേഹത്തോടുന്ന മക്കളെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങളാണോ എന്നെ മര്യാദ പഠിപ്പിക്കുന്നത്? നാളെ നിങ്ങളുടെ മോളോട് ഇതുപോലെ ആരെങ്കിലും പെരുമാറിയാലും ഇത് തന്നെ പറയണം നിങ്ങൾ. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. വേണ്ട, നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ജീവൻ ബാക്കി വെച്ചാൽ മാത്രം അശ്വിനോട് ചോദിച്ചോ, അല്ലെങ്കിൽ അവനെ ഞാൻ കണ്ടെത്തും മുമ്പ് എന്നെ നിങ്ങൾ കൊല്ലണം. ആദി കസേര പിറകിലേക്ക് ചവിട്ടിയെറിഞ്ഞു. ഇങ്ങോട്ട് വന്നതും വേദലക്ഷ്മിയുടെ ഡ്രൈവറായതും വെറുതെ ഒന്നുമല്ല. പാലാട്ട് കുടുംബത്തിന്റെ അസ്ഥിവാരം തോണ്ടാൻ തന്നെയാ. അതിനെ തടയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത പാവങ്ങളുടെ മെക്കിട്ട് കയറിനെ തോൽപ്പിക്കാമെന്ന ചിന്ത വേണ്ട. നിങ്ങളുടെ മക്കൾക്കില്ലാത്ത ചില കാര്യങ്ങൾ എനിക്കുണ്ട്. ചങ്കൂറ്റം, നേർക്ക് നേരെ നിന്ന് പൊരുതാനുള്ള ധൈര്യം, അതുപോലെ രക്തം കണ്ടാ പതറാത്ത മനസ്സ്. പിടിച്ചു നിൽക്കാൻ പാടുപെടും മാഡം. ഇനി എന്തായാലും നമുക്ക് കളിക്കാം. കഴുത്തിലെ താലി കളഞ്ഞ് വിധവയുടെ വേഷം കെട്ടാൻ മാഡം റെഡിയായിക്കോ. ജയരാമൻ അധികാരം പാലാട്ടിന്റെ ഉമ്മറക്കോലായിൽ ഇനി കാണില്ല. അവൻ ഡോറിന് നേരെ നടന്നു. പിന്നെ എന്തോ ആലോചിച്ച പോലെ തിരിച്ചു വന്ന് കൈകൾ ടേബിളിലൂന്നി അവരുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഒരുത്തിയുടെ വയറ്റിൽ ഗർഭമുണ്ടാക്കിയവനെ കുറിച്ച് മേഡം പറഞ്ഞല്ലോ. എന്റെ സൃഷ്ടാവ്. അയാളെ മേഡത്തിന് നന്നായിട്ടറിയും. പേര് മഹാദേവൻ. സത്യഭാമ ഷോക്കേറ്റ പോലെ പിടഞ്ഞുകൊണ്ട് ചാടി എണീറ്റു. തീർന്നില്ല. എന്നെ പിഴച്ചു വെറ്റ പെണ്ണിനെ കുറിച്ച് പറഞ്ഞില്ലേ? ചവറ്റുകുട്ടികളെ ഉപേക്ഷിച്ച് സ്വന്തം സുഖം നോക്കിപ്പോയ വൃത്തികെട്ട സ്ത്രീ, അത് നിങ്ങളാ, പാലാട്ട ശേഖരക്കുറുപ്പിന്റെ മകൾ സത്യഭാമ. അവന്റെ ശബ്ദമുയർന്നു. കണ്ണുകളിൽ രക്തവർണം പടർന്നു. അതേ മേഡം, മഹാദേവനെയും സത്യഭാമയുടെയും മകനാണ് ഞാൻ. പഴയതൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടാവുമല്ലേ? ഇനി പറ, നിങ്ങളുടെ മക്കളോട് മത്സരിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ? പ്രതികാരത്തിന് വന്നതാ. നിങ്ങൾ കുഴിച്ചു മൂടിയതൊക്കെ ഞാൻ പുറത്തെടുക്കും. എന്താണ് നടന്നതെന്ന് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം. എനിക്ക് നഷ്ടമായതിനൊക്കെ പകരം ചോദിച്ചിട്ടേ ഞാൻ ചാവൂ. അതിനു മുമ്പ് കൊല്ലാൻ നിങ്ങൾക്ക് പറ്റില്ല. കാരണം ഒരിക്കൽ മരിച്ചവനാ ഞാൻ. അവൻ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. സത്യഭാമയുടെ കണ്ണുകൾ ഇരുട്ടുകയറി. ആദിയുടെ വാക്കുകൾ ചുറ്റും മുഴങ്ങുകയാണ്. മഹാദേവന്റെയും സത്യഭാമയുടെയും മകനാണ് ഞാൻ. നെഞ്ചിൽ ശരമാരി പെയ്തിറങ്ങുകയാണ്. തിളങ്ങുന്ന കണ്ണുകളും നിറഞ്ഞ പുഞ്ചിരിയും ബലിഷ്ഠമായ ശരീരവും ഓർമ്മയിലേക്ക് കടന്നു വന്നു. ഭാമേ! ഹൃദയത്തിലേക്ക് കുളിർമഴ പെയ്യിച്ചുകൊണ്ടുള്ള വിളി അവരുടെ കാലുകൾക്ക് ബലക്ഷയം അനുഭവപ്പെട്ടു. ചെയറിലേക്ക് ഇരിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ട് സത്യഭാമ ഫ്ലോറിലേക്ക് തലയടിച്ച് വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.